ഇതാ നോക്കിയേ, വല്യേട്ടന് ലോട്ടറി അടിച്ച ദിവസമാണ് കേട്ടോ ഇന്ന്. അതെന്താണെന്ന് വഴിയെ വീഡിയോ കണ്ട് മനസ്സിലാക്കണേ. വല്യേട്ടൻ സ്കൂൾ വിട്ട് വന്നതേ ഉള്ളൂ. ഒരു വിധത്തിലൊന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നതാ. അപ്പോഴത്തേനും വാവക്കുട്ടി വല്യേട്ടനെ കണ്ടു കേട്ടോ. അപ്പോൾ അവന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം എടുത്തോണ്ട് വന്നിട്ട് പിന്നെ കിടത്തിയിട്ട് ഇച്ചിരി ചായ കുടിച്ചിട്ട് വരാമീന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി നോക്കുമ്പോൾ ഉള്ള സീനാണ് കേട്ടോ. ഇതൊന്ന് കണ്ടു നോക്കേ. വല്യേട്ടൻ സ്കൂൾ വിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഒന്ന് കിടത്തിയിട്ട് ചായ കുടിക്കാൻ ശ്രമിക്കുന്നതാ.
എന്നാ കരയ കരയ. എന്റെ അമ്മച്ചിയേ. ഇനിയില്ല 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 ഇനിയില്ല.
എന്താണെന്നറിയത്തില്ല, ഇന്ന് ഭയങ്കരമായിട്ട് കരയായിരുന്നു. അവനെ എടുത്തിട്ട് സമ്മതിക്കില്ല, കിടത്താൻ സമ്മതിക്കുകയില്ല. കണ്ടോ തോളയിൽ പറ്റി പിടിച്ച് കിടക്കുന്നത്. അല്ലെങ്കിൽ അത്രയും വഴക്കുണ്ടാക്കാറില്ല. ഇന്നിപ്പോൾ അവനെ എടുക്കാൻ വേണ്ടി ഭയങ്കര വാശിയായിരുന്നേ. പൊന്നിൻ്റെ സങ്കടം കണ്ടപ്പോൾ അവനും സങ്കടമായി. ചായ ഒന്നും കുടിച്ചില്ല, വെള്ളം പോലും കുടിച്ചില്ല. അതാ അങ്ങനെ തന്നെ ചങ്കത്ത് വെച്ചുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളിങ്ങനെ പറ്റി കിടപ്പുണ്ട് കേട്ടോ. എന്താണെന്നറിയത്തില്ല എന്ന്. അപ്പോൾ കുഞ്ഞേട്ടന് പനിയായിട്ട് അവനൊരു വശേ കിടക്കുക. അപ്പോൾ കുഞ്ഞേട്ടൻ വീട്ടിലുണ്ടായിട്ടും കളിക്കാനൊന്നും കൂടിയില്ലല്ലോ. അവൻ മൂടി പൊതിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് പോവാതെ ഞാനിങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ സങ്കടമാണോന്ന് അറിയത്തില്ല. ഇത് നോക്കിയാൽ ആൾക്കിപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് പാട്ടും പാടി കിടക്കുകയാണ്. വല്യേട്ടൻ കെട്ടി പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര സന്തോഷം, സങ്കടവും മാറി എല്ലാം മാറി. അവൻ വെള്ളം പോലും കുടിക്കാണ്ട് സ്കൂൾ വിട്ട് വന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അവൻ അങ്ങനെ അടങ്ങി കിടക്കണ കണ്ടപ്പോൾ വല്യേട്ടന് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഇപ്പോൾ അവന് ഒരു സമയത്ത് ഇപ്പോൾ എനിക്കോ അല്ലെങ്കിൽ വല്യേട്ടന് അങ്ങനെ ഉമ്മ കിട്ടാറില്ല. അത് കണ്ടോ, അവൻ പ്രതീക്ഷിക്കാതെ അവന് ഉമ്മ കിട്ടിയതാണ് കേട്ടോ. വല്യേട്ടൻ്റെ സന്തോഷം നോക്കി. വല്യേട്ടനെയാണ് അവൾക്ക് വലിയ കാര്യമെങ്കിലും ഉമ്മ മുഴുവനും കുഞ്ഞേട്ടനും ആളുടെ അപ്പയ്ക്കുമാണ് കേട്ടോ. എനിക്ക് വല്യേട്ടന് അങ്ങനെ ഉമ്മ കിട്ടാറില്ലേ.
ഇത് എനിക്ക് ലോട്ടറി അടിച്ചു. ഇത് എനിക്ക് ലോട്ടറി അടിച്ചു.
ഇപ്പം മനസ്സിലായി അവന് ലോട്ടറി അടിച്ച് എന്നാന്ന്. അവനത്ര ഉമ്മ കിട്ടിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് വല്യേട്ടൻ അടിച്ച ബമ്പർ ലോട്ടറി കേട്ടോ. അവന് ലോട്ടറി അടിച്ചതിൽ പത്തിരട്ടി സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അവനും എനിക്കും വല്ലപ്പോഴൊക്കെ ഉമ്മ കിട്ടാറുള്ളൂ, അതാണ് അങ്ങനെ അവൻ പറഞ്ഞത്. എന്താണെങ്കിലും എനിക്കത് കേട്ടപ്പോൾ ഹാപ്പിയായി കേട്ടോ. മിക്കവാറും അവൾ കുഞ്ഞേട്ടന് ഒരുപാട് ഇങ്ങനെ ഇതുപോലെ കിടന്നിട്ട് ഉമ്മ കെട്ടിപ്പിടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഒക്കെ വലിയേട്ടന് പരാതി പറയും, സങ്കടം പറയുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അപ്പയ്ക്ക് ഇഷ്ടം പോലെ കൊടുക്കും. എനിക്ക് അവനാണ് കിട്ടാത്തതുള്ളൂ. അപ്പോൾ ഇന്ന് അവൻ്റെ ആ സങ്കടം മാറി കേട്ടോ. അപ്പോൾ അവൻ്റെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ ആ സന്തോഷം ഞാൻ നിങ്ങളിലേക്കും വലിയേട്ടനെയും വാവേനെയും ഒക്കെ സ്നേഹിക്കുന്ന നിങ്ങളിലേക്ക് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് thank you.